ഹലോ ഹലോ, ഇതൊക്കെ
സ്കൂൾ വിട്ട് വന്നിട്ടുള്ള എഴുത്തിലാണ് കുഞ്ഞാറ്റു. എന്തപ്പാ എൻ്റെ എഴുതല് കഴിഞ്ഞോ?
ആ
എഴുതി? എന്തെഴുതി?
ഒന്നും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് U K G L K G ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് അത് ടീച്ചർ അപ്പത്തിനും കഴിഞ്ഞു. പിന്നെ ഇനി ആരും തരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തില്ല.
കൊടുത്തില്ല. എന്താലേ കുഞ്ഞാറ്റു, എന്താ കണ്ണനെ എഴുതണേ?
ബൈസിക്കിൾ.
എവിടെ നോക്കട്ടെ. എവിടെ? ഓഹോ ഹോ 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 ഹോ. ഒന്നുകൂടി ശരിയാവണ്ടല്ലോ ഇവിടെ പറ.
ഇതെന്താ ഡൈനോസറിന്റെ
ആ കാണിച്ചു തരൂ ഡൈനോസർ.
ഇതാണ് കിൻഡർ ജോയ് ഗൈസ്.
അതാണോ കിൻഡർ ജോയ് കൈസ്?
ആ ഇതിന്റെ മാപ്പ് എല്ലി എല്ലി ഇതിന്റെ മാപ്പ്.
കിൻഡർ ജോയ് അല്ലേടി പാറു, കിൻഡർ ജോയുടെ പറ്റിപ്പ്. ഡിനോസർ, അന്തപ്പൻ്റെ ഡിനോസർ. രണ്ട് പാറുകളും രണ്ടിലും വെവ്വേറെ ഇരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തത് നോക്കുമ്പോൾ സാധനം മാറിപ്പോയി, രണ്ടും ഒന്നായിപ്പോയി അല്ലേ? ഡിനോസർ ആയിപ്പോയി.
ഇതിനോ ഇതിന്റെ എല്ല് കണ്ടോ? ഇതെന്തോ എസ്. ഇതെന്താ നമ്പർ എന്നറിയോ?
രണ്ടാളും കൂടി എന്തോ പ്ലാൻ ഇടുമായിരുന്നു. ഞാൻ വന്നപ്പോൾ വേഗം നിർത്തിയിരിക്കുക. എന്താ പ്ലാൻ ഇട്ടിരുന്ന്?
അതൊന്നുമില്ല,
എന്താ അന്തപ്പ പ്ലാൻ ഇട്ടിരുന്ന്? പറ പറ.
അതൊന്നുമില്ല. അത് എന്താ? ആ
എന്തോ രണ്ടാളും കൂടി ഒപ്പിക്കുണ്ടായിരുന്നു. പറയൂ പറയൂ. എന്താ ഒരാൾ ഒളിച്ചു, കള്ളത്തരം കൊണ്ടാണ് രണ്ടാള്. പറ പറ പറ.
അതെന്താന്നറിയോ?
ആ
ഇതെങ്ങനെ മുറിക്കാ?
പേപ്പർ, അതിന് കത്രിക എവിടുന്ന് കിട്ടും? എങ്ങനെ കാണാതെ എടുക്കാം?
അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ ചീന്തിയെടുക്കും.
എടുക്കും. ഓഹോ എടുത്തോളൂ. അമ്പടി കുറുമ്പികളെ. വേറെന്തോ ആണ് ആ ചിരി കണ്ട എനിക്കറിയുന്നുണ്ട് കേട്ടോ. പൊട്ടച്ചിരി അത് കണ്ടിട്ട് ചിരിക്കുന്ന അമ്പാടി.
അത് അമ്പാടിക്കണ്ണനാണ് ഗായ്സ്. ഉണ്ണി അത്രയൊക്കെ ആയിട്ടില്ല. എന്റെ ബാഗ് കണ്ടോ? ഞങ്ങളുടെ ബാഗ്, ഞങ്ങളുടെ ബാഗ് കണ്ടില്ലേ? അവിടെ നോക്കി നോക്കൂ. ഇതാണ് ഇത് ചേച്ചിയുടെ ബാഗ്, ഇത് എന്റെ ബാഗ്.
ആ ആയിക്കോട്ടെ.
പിന്നെ ഇതിലൊരു സാധനമുണ്ട്. ഇവിടെ ഇതാണ് ഇത് ഇത് ഇന്ത്യ ഇതിങ്ങനെ തന്നെ. പിന്നെ ഇതാണ് എന്റെ ബോക്സ്. ഇതിനെ
അപ്പൊ എഴുതല് കഴിഞ്ഞു. ഇനി ബഷീർ ദിനത്തിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോൾ പഠിക്കും?
എനിക്കില്ലത്
ഇല്ല കുഞ്ഞാറ്റു പഠിക്കണ്ടേ? എപ്പോൾ പഠിക്കണം?
കുറച്ചായിട്ടൊന്ന് കളിക്കാൻ പാടില്ല.
ആയിക്കോട്ടെ. അപ്പോൾ വന്നിട്ട് എഴുതല് കഴിഞ്ഞു. Good girls. ഇനി പോയിട്ട് ഇനി കുറച്ച് ആ ആയിക്കോട്ടെ, ഇനി കുറച്ച് നേരം പോയി കളിച്ചോളൂ.
പിന്നെ ആ പണി കഴിഞ്ഞല്ലോ.
എന്നിട്ട് വന്നിട്ട് മേലെഴുകിയിട്ട് നമുക്ക് ഇരുന്നിട്ട് പഠിക്കണം. ഓക്കെ.
എഴുതുന്ന ഒരു വീഡിയോ ഇടാ ഗൈസ്.
അന്തപ്പനോടുള്ള ചിരിയാണ് അമ്പാടിയുടെ.
എന്താ എന്താ ആണോ? ചിക്കനോ?
ഉം. ആയിക്കോട്ടെ, അപ്പം എന്നാ ടാറ്റ പറയൂ.
ടാറ്റാ.